ഈ രൂപത്തിലുള്ളവരല്ല എന്ന് നമ്മൾ പറയുന്നത്. നമ്മൾ ആ രൂപത്തിലാണ് നമ്മുടെയൊക്കെ ചിന്ത ക്രിയേറ്റഡ് ആയിട്ടുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നത്. അടുത്ത ഉസ്താദ് കേട്ടോ.
വഖവാഇബ അത്റാബ, സമപ്രായക്കാരികളായ സ്തനങ്ങൾ പൊങ്ങി നിൽക്കുന്ന സ്വർഗീയ തരുണിമണികൾ.
ഇതൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ഇസ്ലാം മതവിശ്വാസികൾ നമസ്കരിക്കില്ല, നോമ്പ് പിടിക്കില്ല, സക്കാത്ത് കൊടുക്കില്ല, ഹജ്ജ് ചെയ്യാൻ പോകത്തില്ല. നമ്മള് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ കുട്ടികളെ കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് നുണ പറഞ്ഞിട്ട് പോകാറില്ലേ? ഇഞ്ചക്ഷൻ എടുക്കാൻ പോകുകയാണ്, വരുമ്പോൾ അത് കൊണ്ടുവരാം, ഇത് കൊണ്ടുവരാം, മറ്റേ ഇത് കൊണ്ടുവരാം എന്നൊക്കെ പറയുന്നത് പോലെ അതേ നിങ്ങൾക്ക് മാറിടം തുടുത്ത മലക്കുകളോ ജിന്നുകളോ മനുഷ്യരോ ഒന്നും ഇതുവരെ തൊട്ടിട്ടില്ലാത്ത എഴുപത്തിരണ്ട് പൂ പോലെയുള്ള തരുണിമണികളെ തരാമടാ, ഒന്ന് നിസ്കരിക്കടാ പ്ലീസ്. പടച്ചോന്റെ ഒരു കെഞ്ചലാണ് ഇതിനകത്ത്. ശരി,
സമപ്രായക്കാരികളായ സ്തനങ്ങൾ പൊങ്ങി നിൽക്കുന്ന സ്വർഗീയ തരുണിമണികൾ. കിഴവികളായ പെണ്ണുങ്ങളാണെങ്കിൽ സ്തനം ഒടിഞ്ഞു തൂങ്ങിയിട്ടുണ്ടാവും. മാറിടം ഒടിഞ്ഞു തൂങ്ങിയ പെണ്ണുങ്ങളല്ല, സ്തനങ്ങൾ പൊങ്ങി നിൽക്കുന്ന പെണ്ണുങ്ങള്.
സമാധാനം.
ഖവാഇബ അത്റാബ, സമപ്രായക്കാരികളായ സഹോദരിമാർ. ആദ്യമായി അവരുടെ സൗന്ദര്യം വിശുദ്ധ ഖുർആൻ ഒരുപാടിടത്ത് പറഞ്ഞിട്ടുണ്ട്.
അങ്ങോട്ട് പറ ഉസ്താദെ, അത് കേൾക്കാനല്ലേ അവര് വന്നിരിക്കുന്നത്.
ഇവിടെ ഒറ്റ പദത്തിലാണത് മനസ്സിലാക്കി തന്നത്. ഖവാഇബ, സ്തനങ്ങൾ തള്ളി നിൽക്കുന്ന സഹോദരിമാർ എന്നാണ് അല്ലാഹു തആല ഇവിടെ പരിചയപ്പെടുത്തിയത്.
എന്നാലും സഹോദരിമാരുടെ തള്ളി നിൽക്കുന്ന സ്ഥാനത്തെക്കുറിച്ച് വർണ്ണിക്കാൻ ഉസ്താദ് കാണിച്ച ആ ഒരു ആത്മാർത്ഥതയെ നിങ്ങൾ കാണാതെ പോകരുത് കേട്ടോ. ഏ സഹോദരിമാർ സഹോദരിമാരുടെ സ്ഥാനത്തെക്കുറിച്ചിട്ടൊക്കെ മൈക്കിൽ നിന്നിട്ട് ഇങ്ങനെ വർണ്ണിക്കാനേ നല്ല കുടുംബ പാരമ്പര്യം കേട്ടോ, ഒന്നും വിചാരിക്കല്ലേ.
ഒറ്റ പദത്തിലാണത് മനസ്സിലാക്കി തന്നത്. ഖവാഇബ, സ്തനങ്ങൾ തള്ളി നിൽക്കുന്ന സഹോദരിമാർ എന്നാണ് അല്ലാഹു തആല ഇവിടെ പരിചയപ്പെടുത്തിയത്.
സമാധാനം.
പക്ഷേ അത് വളരെ വിശദമായിട്ട് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ ഒരുപാട് സ്ഥലത്ത് സൂറത്തുൽ വാഖിയയിൽ അല്ലാഹു പരിചയപ്പെടുത്തി. വഹൂറുൻ ഐൻ കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ. വഹൂറുൻ ഐൻ, ഹൂറുൽ ഈങ്ങളുണ്ട്, കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ, സ്വർഗീയ
നമ്മൾ എന്തുകൊണ്ടാണെന്നറിയാമോ ഈ വിഷയത്തെ സംബന്ധിച്ച് വിമർശിക്കുന്നത്? പുരുഷന്മാർക്ക് എന്താണ് അള്ളാഹു സ്വർഗത്തിൽ ഒരുക്കി വെച്ചിരിക്കുന്നത് എന്ന് ഇങ്ങനെ വിശദീകരിച്ച് പറഞ്ഞു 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 പറഞ്ഞ് പുരുഷന്മാരെ കോൾമയർ കൊള്ളിപ്പിക്കാൻ അള്ളാഹു കാണിക്കുന്ന ഒരു താല്പര്യമുണ്ടല്ലോ, സ്ത്രീകളുടെ വിഷയത്തിൽ കാണിക്കുന്നില്ല. സ്ത്രീകൾക്ക് ലഭിക്കുന്ന ഹൂറന്മാരുടെയും എവിടെയെങ്കിലുമൊക്കെ തള്ളി നിൽക്കുന്നതായിട്ട് പടച്ചോൻ പറയണ്ടേ? ഏ ഇപ്പൊ ജോയി, ഇപ്പം സ്ത്രീകളൊന്നും ചാക്കിനകത്തല്ലല്ലോ, ഏതാണ്ട് ഇവര് കണ്ട് മനസ്സിലാക്കി കഴിഞ്ഞല്ലോ. ഇനിയിപ്പൊ ചാക്കിനകത്ത് ഇറങ്ങിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ചാക്കിനകത്ത് ഇറക്കി നിർത്തുന്നതിന്റെ ഉദ്ദേശം തന്നെ ഇവരളവ് കണ്ടുപിടിക്കും എന്നുള്ളത് കൊണ്ടാ. എവിടമാണ് തള്ളി നിൽക്കുന്നത് എന്ന് ഇവര് കണ്ടുപിടിക്കും. അതുകൊണ്ട് ഇവരിൽ നിന്നും സ്ത്രീകൾക്ക് സംരക്ഷണം വേണം. ഇവരിൽ നിന്ന് മാത്രമേ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും സംരക്ഷണം വേണ്ടൂ.
മണികള് കാംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ, ചിപ്പിക്കകത്തൊളിപ്പിക്കപ്പെട്ട മുത്തുപോലെയുള്ള സ്ത്രീകള്, ചിപ്പിക്കകത്തൊളിപ്പിക്കപ്പെട്ട മുത്തുപോലെയുള്ള പെണ്ണുങ്ങളുണ്ട് അവിടെ. കാംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ. എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം? ചിപ്പിക്കുള്ളിൽ ഒളിപ്പിക്ക ഒളിപ്പിക്കപ്പെട്ട മുത്തുപോലെ. അള്ളാഹുവിന്റെ ഹബീബ് തന്നെ നേരിട്ട് അതൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. ആ ഹദീസ് ഞാൻ കേൾപ്പിക്കാം. ഒരു ദീർഘമായ ഹദീസ് ബഹുമാനപ്പെട്ട ഉമ്മു
നമസ്കരിച്ചാൽ സ്വർഗം കിട്ടുമെന്ന് ഖുർആനിൽ വചനമില്ല. എങ്ങനെ നമസ്കരിക്കണം എന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ല. നോമ്പ് പിടിച്ചാൽ സ്വർഗം കിട്ടുമെന്ന് പറഞ്ഞിട്ടില്ല. സക്കാത്തിനെ കുറിച്ചും നോമ്പിനെ കുറിച്ചും നമസ്കാരത്തെ കുറിച്ചുമൊക്കെ വ്യക്തമായി ഖുർആനിൽ പറഞ്ഞിട്ടില്ല. അതൊക്കെ പറയാൻ മറന്നു പോയിട്ടും മരിക്കുന്നതിന് മുമ്പ് ഇതെല്ലാം കക്ഷി അങ്ങനെ അങ്ങ് വെടിപ്പായിട്ട് പറഞ്ഞു വെച്ചു. ഏ ഇതൊന്നുമല്ല, സൂപ്പർലേറ്റീവായിട്ടുള്ള വിഷയങ്ങൾ വരുന്നുണ്ട്. കിടപ്പറയിൽ എങ്ങനെയാണ് ഭാര്യയെ കിടത്തേണ്ടത് അതുവരെ നബി പറഞ്ഞു. അതൊക്കെ അറിയത്തില്ലെങ്കിൽ സെക്സ് നടക്കുക. അതുകൊണ്ട് നബി മനസ്സിലാക്കി, ഞാനത് പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിൽ അയ്യോ പെണ്ണ് കെട്ടിയിട്ട് ഇവരിങ്ങനെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം സുബ്ഹാനല്ലാഹ് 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 പറഞ്ഞു പറഞ്ഞിരിക്കത്തേ ഉള്ളൂ, ദിക്റും സ്വലാത്തും ഒക്കെ ആയിട്ട്. അപ്പോൾ സ്ത്രീയും പുരുഷനും പരസ്പരം ബന്ധപ്പെടണമെങ്കിൽ അത് എങ്ങനെയാണ് എന്നുകൂടി പ്രവാചകൻ പറഞ്ഞു വെക്കണ്ടേ. അതുകൊണ്ട് ഒരു പോയിന്റ് പോലും അതിനെ ഒന്നും സംബന്ധിച്ചിട്ട് വിട്ടിട്ടില്ല നബി. സ്വയം ഭോഗത്തെക്കുറിച്ച് വരെ പറഞ്ഞു, എങ്ങനെ നിസ്കരിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അത് പോട്ടെ.
റളിയല്ലാഹു അൻഹ ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ ഹബീബ് ഇങ്ങനെ വിശദീകരിച്ചു കൊടുത്തു. അള്ളാഹുവിന്റെ ഹബീബ് ഇങ്ങനെ വിശദീകരിച്ചു. ഹൂർലിങ്ങളെ കുറിച്ച് മാത്രമാണോ നേരത്തെ പറഞ്ഞ കവായി ബാത്രാബ എന്ന് പറഞ്ഞതല്ല, സ്വർഗത്തിലെ സ്ത്രീകളെ കുറിച്ചും അത് പറഞ്ഞിട്ടുണ്ട്. രണ്ടു കൂട്ടർക്കും ബാധകമാണ്. കാരണം സ്വർഗീയ പെണ്ണുങ്ങളെ ഒറ്റ വാക്കിൽ പരാമർശിക്കുന്നിടത്ത് ഹൂർലിങ്ങൾ എന്ന് പ്രത്യേകം പറയാതെ ഒറ്റ വാക്കിൽ പരാമർശിക്കുന്നിടത്ത് അവിടെ സ്വർഗത്തിലെ പെണ്ണുങ്ങള് ഹൂർലിങ്ങൾ മാത്രമല്ല, ദുനിയാവിൽ നിന്ന് സ്വർഗത്തിൽ എത്തിപ്പെട്ട പെണ്ണുങ്ങള് ഹൂർലിങ്ങളെക്കാൾ സുന്ദരികളും മിടുക്കികളുമാണ് എന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി പഠിപ്പിച്ച. അതുകൊണ്ട് തന്നെ അവരും
കാരണം ഇവിടെയുള്ള പെണ്ണുങ്ങൾക്ക് എന്തോ ഉണ്ട് എന്ന് പെണ്ണുങ്ങൾ ചോദിച്ചാ പറയണ്ടേ, അതെ എഴുപത്തിരണ്ടിൽ ഒന്ന് നിങ്ങളാണ് എന്ന്. ഇവിടെയും പുരുഷനെ സുഖിപ്പിക്കുക, ചത്ത് കഴിഞ്ഞ് ചെന്നാലും അവിടെയും സുഖിപ്പിക്കുക, ഇത് തന്നെയാണ് പെണ്ണുങ്ങളുടെ ജോലി. എഴുപത്തിരണ്ട് കഴിഞ്ഞിട്ട് എഴുപത്തിമൂന്നാമത് ഊഴം കാത്ത് കാത്തിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
ആ വിഭാഗത്തിൽ ഉൾപ്പെടും. കവായി ബാത്രാബ എന്ന് പറഞ്ഞാൽ ദുനിയാവിൽ നിന്ന് മരിച്ചുപോയ പെണ്ണൊരു പക്ഷേ തൊണ്ണൂറാമത്തെ വയസ്സിലായിരിക്കും ഫാത്തിമത്താത്ത ഇവിടുന്ന് മരിച്ചുപോയത്. പക്ഷെ അവിടെ എത്തുമ്പോൾ തൊണ്ണൂറ് വയസ്സായിട്ടാണോ? അല്ല. സ്തനങ്ങളൊന്നും ഒടിഞ്ഞു തൂങ്ങിയിട്ടില്ല, മുതുക് വളഞ്ഞിട്ടില്ല, പല്ല് വീണുപോയിട്ടില്ല. ആ ഓമനത്വം തുളുമ്പുന്ന മുഖവും ശരീരവുമായിട്ടാ ആ പഴയ ഫാത്തിമക്കുട്ടി അല്ല. അതിലേറെ ഇവിടെ നിന്ന് സൗന്ദര്യം കുറഞ്ഞ പെണ്ണായിരുന്നെങ്കിൽ അവിടെ അങ്ങനെയല്ല, പൂർണ്ണമായും ചേഞ്ചിന് വിധേയമായിട്ടാ വരുന്നത്. ഇൻഷാ അല്ലാഹ് ആ ഭാഗങ്ങളൊക്കെ ഞാൻ ഓതാൻ പോകുന്നുണ്ട്. അള്ളാഹു തന്നെ വിശുദ്ധ ഖുർആനിൽ ഇതൊക്കെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോ ഈ പറഞ്ഞതിൽ ആദ്യമായി സൂറത്തുൽ വാഖിയിൽ എന്ന് പറഞ്ഞതിന്റെ ആ താല്പര്യം ലുഅ്ലുഇൽ മക്നൂൻ. ചിപ്പിക്കകത്തൊളിപ്പിക്കപ്പെട്ട മുത്തിനൊരു പ്രത്യേകതയുണ്ട്. കവറിനകത്തിരിക്കുന്ന മുത്ത് ഒരാളും തൊട്ടിട്ടുണ്ടാവില്ല. ആ മുത്ത് പൊളിച്ച്, ആ ചിപ്പി പൊളിച്ചിട്ടേ ആദ്യമായി അത് തൊടാൻ കഴിയൂ. മറ്റൊരാൾ തൊട്ട് അവിശുദ്ധമായിട്ടില്ലെന്നർത്ഥോ അശുദ്ധമായിട്ടില്ലെന്നർത്ഥോ വിശുദ്ധമായ മുത്താണ്. മാത്രമല്ല, ഒരാൾ തൊടുമ്പോഴാണ് അതിൽ അഴുക്ക് പുരളുക. പാക്കറ്റ് പൊളിച്ച് പുറത്തിടുമ്പോഴാണ് പൊടി പാറുക, അഴുക്ക് പറ്റി പിടിക്കുക, അതിന്റെ കളറിന് അതിന്റെ തിളക്കത്തിന് മങ്ങലേൽക്കുക. എന്നാൽ ഒരനക്കം മങ്ങലേറ്റിട്ടില്ലാത്ത തിളങ്ങുന്ന ശരീരമുള്ള സഹോദരിമാർ, അല്ലാഹു തആല പറഞ്ഞതാ ഇവരെ കുറിച്ച് പറഞ്ഞു കാംസാലിൽ ലുഅ്ലുഇൽ മക്ന മക്നൂൻ. കാരണം ആരും അവരെ തൊട്ട് അശുദ്ധമാക്കിയിട്ടില്ല. നീയാണ് ആദ്യമായിട്ട് തൊടുന്നത്, നീയാണ് ആദ്യമായിട്ട് അവരെ തൊടുന്നത്. അതിന്റെ മുമ്പ് ഒരൊറ്റയാളും തൊട്ടിട്ടില്ല. ഖുർആൻ അങ്ങനെ തന്നെ പറഞ്ഞു. എവിടെ? സൂറത്തുർ റഹ്മാനിൽ ഖുർആൻ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ലം യത്മിസ്ഹുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ. ഇവരുടെ മുമ്പ്, ഈ സ്വർഗീയ ഭർത്താക്കന്മാർക്ക് മുമ്പ് അവരെ ഇൻസോ ജിന്നോ മുമ്പ് തൊട്ടിട്ടില്ല. ലം യത്മിസ്ഹുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ.
മനുഷ്യനോ ജിന്നോ.
അതാണ് ആ പറഞ്ഞത്.
കേട്ടല്ലോ. ഇനിയെങ്കിലും മുസ്ലിങ്ങളൊന്ന് നമസ്കരിക്കണം, സക്കാത്ത് കൊടുക്കണം, നോമ്പ് പിടിക്കണം. നിങ്ങൾ ഉച്ചയും കുത്തി മറിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ഉള്ളത് പടച്ച റബ്ബ് നൽകൂ. അപ്പം അള്ളാഹു ഇതുപോലുള്ളതൊക്കെ നൽകുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോ ഇവർക്കാകെ പറയാനുള്ളത് എന്താ? ഇത്തരം വഷളത്തരങ്ങളും വൃത്തികേടുകളും കുറച്ച് സെക്സ് കഥകളും മാത്രമാണ്. കാരണം ഇതൊക്കെ പറഞ്ഞാലാണ് ഓഡിയൻസിനെ കിട്ടുക. ഇനിയും ഈ പ്രഭാഷണങ്ങളുടെ ഏറ്റവും ഒടുവിൽ ഇവര് കുറെ പരലോകത്തെക്കുറിച്ച് പറഞ്ഞൊന്ന് കരയും. നഗ്നപാതനായി മരുഭൂമിയിലൂടെ നടന്ന പ്രവാചകൻ. ഇവരിട്ടേക്കുന്ന ചെരുപ്പിന്റെ വില എത്രയാ? ബ്രാൻഡാ. ഒരുത്തി ഒരിക്കലേ യൂട്യൂബ് ഹാജി ഒരു ബ്രാൻഡായിട്ടുള്ള ചെരുപ്പിന്റെ ഷൂവിന്റെ ഒക്കെ പരസ്യം കാണിച്ചിരുന്നില്ലേ? അത് തന്നെ. ഇവർക്ക് സുഖലോലുപതയിൽ ജീവിക്കണം. അതിനുവേണ്ടി ഇവർക്ക് തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ ആത്മീയതയാണ് ആകെ. ഒരു പരാതിയുമില്ലാത്ത രൂപത്തിൽ ഇവർക്ക് തട്ടിക്കാനും പറ്റിക്കാനും ആരെ പറ്റിച്ച് വേണമെങ്കിലും ജീവിക്കാനും പറ്റും. ശ്യാമേ, ശ്യാമ ചോദിച്ച ചോദ്യം കേട്ടോ. ഇതല്ല നിങ്ങളുടെ ദൈവസങ്കല്പവും സ്വർഗസങ്കല്പവും പോലെ ആത്മാവും ശരീരവും ഇങ്ങനെയൊന്നുമല്ല ഇസ്ലാമിന്റെ സങ്കല്പം. മരിച്ചു കഴിഞ്ഞാൽ കബറിലേക്ക് രണ്ട് മലക്കുകൾ വരും. ആ മലക്കുകൾ വന്നിട്ട് നമ്മൾ ചെയ്തതിനെ സംബന്ധിച്ചിട്ടൊക്കെ ഇങ്ങനെ ചോദിക്കും. വേറെ രണ്ട് മലക്കുകൾ ഇരുമ്പ് ദണ്ടുകളുമായിട്ട് വന്നിട്ട് അടിയ. ഒരാൾക്ക് പോലും ചരിഞ്ഞു കിടക്കാൻ സ്ഥലമില്ലാത്ത രൂപത്തിലാണ് ഒരു ആറടി മണ്ണ്, അറിയാലോ, ആ കിടത്തിയിരിക്കുന്നത് പോലെ തന്നെ കിടക്കാൻ പറ്റുള്ളൂ. ഒന്ന് ചരിഞ്ഞോ തിരിഞ്ഞോ കിടക്കാൻ പറ്റില്ല, അത്ര സ്ഥലമേ ഉള്ളൂ. അതിനകത്താണ് വലിയ ദണ്ഡുമൊക്കെയായിട്ട് മലക്കുകളൊക്കെ വരുമെന്ന് പഠിപ്പിക്കപ്പെടുന്നത്. അപ്പൊ ഈ മലക്കുകൾ അടിയും ചോദ്യോത്തരങ്ങളും ഇതൊക്കെയായിട്ടാണ് പോകുന്നത്.
എന്നിട്ട് പരലോകത്തിൽ നമ്മളെ ഇതേ രൂപത്തിൽ തന്നെ അള്ളാഹു പുനർജീവിപ്പിക്കും എന്നാണ് ഇസ്ലാമിലെ വിശ്വാസം. ഇതേ രൂപം തന്നെ നമുക്ക് നൽകും. പ്രായം പിന്നെ ചെറുതായിരിക്കും, കാരണം ആസ്വദിക്കണ്ടേ. അതുകൊണ്ട് പ്രായം ചെറുതാക്കുമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ശരി, വ്യക്തമായെന്ന് വിചാരിക്കുന്നു.
തൂതനം അല്ലാ.
ഇപ്പോ.